എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് റാഗി വെച്ചുള്ളൊരു ലഡുവാണ്. അത് ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഇവിടെ ലഡു ചെയ്തെടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. കഴിക്കുന്നത് വളരെ ഗുണവുമാണ്. റാഗിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? റാഗിയുടെ പലവിധ വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മധുരമുള്ള ലഡു ആകുമ്പം അവർക്കത് കഴിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. ദിവസവും ഇതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണമാണ് കുഞ്ഞുങ്ങൾക്ക്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കപ്പിൽ ഒരു 1/4 കപ്പ് വറുക്കാത്ത കപ്പലണ്ടി, പച്ചക്കപ്പലണ്ടി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ മീഡിയത്തിലിട്ട് കൊടുക്കണേ. കപ്പലണ്ടി ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കപ്പലണ്ടി റോസ്റ്റായിട്ട് വരുമ്പോൾ ഒന്ന് പൊട്ടിയൊക്കെ വരും, നല്ലൊരു മണമൊക്കെ വരും. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റാം. ഇതായിട്ട് നല്ലതായിട്ടൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞുകൊണ്ട് വരാം. ഇവിടെ ഞാൻ കപ്പലണ്ടിയുടെയൊക്കെ തൊലി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കപ്പലണ്ടിയെ ഇതുപോലൊരു സിപ്ലോ കവറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സിപ്ലോ കവർ ഇല്ലാത്തവർ സാധാരണ കവറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഈ കവർ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ടുണ്ട് സിപ്ലോക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇതുപോലെ നിരത്തി വെക്കുക. ഇതുപോലത്തെ ഇടിക്കല്ലുണ്ടല്ലോ, ഇതുപോലത്തെ ഇടിക്കല്ല് അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന റോള് ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. എടുത്ത് ഇത് ജസ്റ്റ് ഇതുപോലത്തൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് പൊടിഞ്ഞു പോവരുത്. നമ്മൾ ലഡു കഴിക്കുമ്പോൾ ഇത് നമുക്ക് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. കപ്പലണ്ടി ഈ രീതിയിൽ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കിതായി കിട്ടും. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കപ്പലണ്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ഈ നെയ്യ് ഉരുകി വരുമ്പം ഇതിലൊന്ന് റോസ്റ്റ് ചെയ്ത് കോരി മാറ്റുക കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാൻ, ഉണക്ക മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കോരി മാറ്റാം. എന്നിട്ട് മാത്രം ഇനി ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് ചെയ്യുക. ഇവിടെ ഞാൻ മുമ്പ് കപ്പലിൻ്റെ എടുത്തില്ല, സെയിം കപ്പിൽ 1 കപ്പ് റാഗി പൗഡറാണ് മേടിച്ചത്. ഞാനിവിടെ റെഡിമെയ്ഡായിട്ട് മേടിച്ചതാണ്. അത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കുക.
2-3 മിനിറ്റ് ഇതിനെ റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്യിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കട്ട പോലെ കെട്ടിക്കിടക്കുവാണെങ്കിൽ അതിനൊക്കെ ഈ രീതിയിൽ ഉടച്ചെടുത്തിട്ട് ഇളക്കിയെടുക്കുക. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ചെറുപ്രായത്തിൽ റാഗി വെച്ചുള്ള കുറുക്കാണ് അധികം ഉണ്ടാക്കി കൊടുക്കാറുള്ളത് അല്ലേ? പക്ഷേ ഇപ്പോൾ അധികം ആൾക്കാർ റാഗി വെച്ചുള്ള പല വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കാരണം റാഗി നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ രക്തക്കുറവൊക്കെ ഉള്ളവരുണ്ടല്ലോ, വിളർച്ച, HB കുറവുള്ളവരൊക്കെ റാഗി അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അതെല്ലാവർക്കും മാറിക്കിട്ടും. അതുപോലെ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഒത്തിരി അധികമുള്ളതാണ് ഈ റാഗി. റാഗിയുടെ പല വിഭവങ്ങളുണ്ടാക്കാം. എൻ്റെ ചാനലിൽ തന്നെയാണേലും ഞാൻ ഈ റാഗി വെച്ച് വട്ടയപ്പം ഉണ്ടാക്കിയതാണെങ്കിലും അതുപോലെ സ്മൂത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അതെല്ലാം പോയി കാണാം. ഇവിടെ റാഗിപ്പൊടി റോസ്റ്റായി വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതിലോട്ട് ആ സെയിം കപ്പിൽ തന്നെ ഒരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇതിനെ നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റാഗി തന്നെ കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാണ്, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. തേങ്ങയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. തേങ്ങ അധികം ഇടുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അളവൊന്നും അങ്ങനെയില്ല. ഒരു 5-6 മിനിറ്റ് നമ്മളിതിനെ ഇളക്കി കൊടുക്കണം. തീ മീഡിയത്തിലിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. റാഗി റോസ്റ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് ഇവിടെ ഞാൻ 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അത് ശർക്കരപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ അതിനെ പൊടിച്ചിട്ട് ഒരു 3/4 കപ്പ് എടുക്കുക. ഈ ശർക്കരയ്ക്കെന്ന് പറഞ്ഞാൽ അധികം മധുരമില്ല, പഞ്ചസാര പോലെ ഇരിക്കുന്ന ശർക്കരപ്പൊടിയാണ്. അപ്പം മറ്റേ ശർക്കരയുടെ അത്രയും മധുരമില്ല, അതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് എടുത്തത്. നിങ്ങൾ പറഞ്ഞ പോലെ കട്ട ശർക്കരയോ അച്ച് ശർക്കര എന്തോ ആണെങ്കിലും 3/4 കപ്പ് എടുക്കുക. ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടിത് ഉരുകി വരണം. ഞാൻ ഈ പൊടി ശർക്കരയുടെ വെള്ളത്തിൻ്റെ അളവാണ് പറഞ്ഞത്. മറ്റേ ശർക്കരയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലതായിട്ടൊന്ന് ഉരുകി വരട്ടെ കേട്ടോ. തീ കുറച്ചത് അടുത്ത സ്റ്റൗവിൽ ഇങ്ങനെ വെക്കാം. തേങ്ങ നല്ലതായിട്ട് ഫ്രൈ വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഈ പൊടി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ശർക്കര ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ശർക്കര ഈ വെള്ളത്തിൻ്റെ ആ ഒരു പരുവ് മാറി ഒരു സ്റ്റിക്കി പരുവാകും. എന്ന് പറഞ്ഞാൽ ഒരു നൂൽ പരുവ് അങ്ങനൊന്നും ആവരുത്. ആയിക്കഴിഞ്ഞാൽ ലഡുവാണ് ഇരിക്കുന്നതനുസരിച്ച് ഹാർഡായിട്ട് വരും. ഇപ്പോൾ ഒരു സ്റ്റിക്കി പരുവം, നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്നൊരു പരുവം, ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം.
ശർക്കര കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ശർക്കര എടുത്ത് തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നമുക്ക് തോന്നണം. എനിക്കിത് കയ്യെ തൊട്ട് നോക്കുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ട് തോന്നുന്നുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന റാഗിയും കോക്കനട്ടിൻ്റെ ആ മിക്സ് ഉണ്ടല്ലോ, ഇതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി അങ്ങിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചോടിട്ട് കൊടുക്കാം. ഫ്ലേവർ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അര തൊട്ട് ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത് സ്റ്റൗവിൽ വെച്ചേക്കുന്നത് സ്റ്റൗ ഓഫാണ് കേട്ടോ. ഈ ചൂടോടുകൂടി തന്നെ ശർക്കരപ്പാനി ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നിങ്ങൾ കുറേശ്ശെ ഒഴിച്ച് നോക്കി ഇളക്കി കൊടുക്കുക. ശർക്കര പാനി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇച്ചിരി ലൂസായിട്ട് തോന്നിക്കുന്നുണ്ടെങ്കിലും ഇത് കുറച്ച് തണുത്ത് വരുമ്പോഴത്തേക്ക് ഇതങ്ങ് കട്ടിയായിട്ട് വരും. ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് ലഡുവായിട്ട് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം കേട്ടോ. റാഗിയുടെ മിക്സ് പകുതിയും തണുത്ത് വന്നിട്ടുണ്ട്. പകുതി വരെ തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിനെ ഉരുട്ടിയെടുക്കണം കേട്ടോ. കയ്യിലോട്ട് കുറച്ച് നെയ്യ് ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഞാനും മമ്മിയും കൂടെ കേട്ടോ ബോളാക്കി എടുക്കുന്നത്. ഇങ്ങനെ പിടിച്ചെടുക്കുക. മുറുക്കി പിടിക്കണം കേട്ടോ, എന്നാലത് ഷേപ്പായിട്ട് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, നല്ലതായിട്ട് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാൻ പറ്റും കണ്ടോ, ഈ രീതിയിൽ. ബാക്കിയെല്ലാം നമുക്ക് ഇങ്ങനെ ലഡുവാക്കി പിടിച്ചോണ്ട് വരാമേ. അങ്ങനെ ലഡു എല്ലാം ഇവിടെ ഉരുട്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ചെറിയ ചൂടോട് കൂടി തന്നെ നിങ്ങളിത് മുറുക്കി പിടിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ അത് ഹാർഡായി പോകുമേ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നിങ്ങളുണ്ടാക്കി നോക്കി കുഞ്ഞുങ്ങൾക്ക് ഇതുണ്ടാക്കി കൊടുക്കണം. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഗുണങ്ങൾ വളരെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.